ഓ, എന്തൊരു പണിയാ അത്. എത്ര ദൂരം നടക്കണം എന്നാലേ വീട്ടിലേക്ക് എത്തുള്ളൂ. ആരാ വരുന്നത്? അയ്യോ, ജലജല്ല വരുന്നത്. ഇനി അവളുടെ ഓരോ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണം. എവിടെന്നാ വരുന്നത്, എന്തിനാ പോയത്, എന്താ വാങ്ങിച്ചത്, എല്ലാം ഇനി അറിയണം. ഇത് നമ്മുടെ ശാന്തി ചേച്ചിയല്ലേ? ഇവരെപ്പോഴാ ടൗണിലേക്ക് പോയത്? ഒന്ന് പറഞ്ഞില്ലല്ലോ. പറഞ്ഞിരുന്നെങ്കിൽ ഒപ്പം പോവായിരുന്നു. ഇവരുടെ കൂടെ മിനീനെ കാണുന്നില്ലല്ലോ. ഓ, അവളെ എന്നെയും കാത്ത് തന്നെ നിപ്പ അവിടെ. എന്താ ചേച്ചി ടൗണിലേക്കൊക്കെ പോകുമ്പോ നമ്മളെ കൂടെ ഒന്ന് വിളിക്കായിരുന്നില്ലേ? ഞാൻ ആരുമില്ലാത്ത കാരണം ഇത്ര ദിവസമായിട്ടും പോവായിരുന്നേ. ചേച്ചി ഇപ്പൊ പോയി വരുമ്പോഴാണ് ആലോചിച്ചത്, ഒന്ന് വിളിക്കാതിരുന്നില്ലേ? അത് പിന്നെ ഒന്നുമില്ലടേ, ഞാൻ പെട്ടെന്നാണ് സാധനങ്ങളൊക്കെ കഴിഞ്ഞും പോയി. അപ്പൊ വേഗം പോയിട്ട് വരാന്ന് വിചാരിച്ചിട്ട് ആരോടൊന്നും പറഞ്ഞില്ല. കൊറേ ഉണ്ടല്ലോ സാധനങ്ങളൊക്കെ. അധികമൊന്നുമില്ല, വെറും പച്ചക്കറികളാണ്. എന്റെ മിനി വന്നില്ലേ? അവള് 2 ദിവസമായിട്ട് അവളെ വീട്ടിൽ പോയിരിക്കാ. 2 ദിവസം കഴിഞ്ഞ് വരും. ചിലപ്പോ ഇന്ന് വരാന്നാ പറഞ്ഞിട്ടുള്ളത്. ആട്ടെ, നീ ഇതെവിടേക്കാ പോകുന്നത്? ഞാൻ ആ ചെക്കനെ അന്വേഷിച്ച് നടക്കാ. എത്ര നേരമായിട്ട് അവന് വീട്ടിലേക്ക് വരാറായിട്ടില്ല. ഉച്ചയ്ക്ക് ഊണ് പോലും കഴിക്കാൻ വന്നിട്ടില്ല. അപ്പൊ ഞാൻ തെരഞ്ഞു വന്നതാ. എവിടേക്കാണാന്നില്ല പോയിക്കണേ, ഒന്നാണ്ട് പോയി നോക്കാച്ചിട്ടാ. ഞാൻ വരുന്നവരെ വീട്ടിലേക്കൊന്നും വന്നിട്ടില്ല. വിക്കിയല്ലേ, ഇങ്ങനെ നടക്കുന്നുണ്ടാവും. ആനേ, ഇപ്പൊ പുതിയ കൂട്ടുകെട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അതാണ്. ശരി, എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ, പിള്ളേരൊറ്റക്കുള്ളവിടെ. ആയിക്കോട്ടെ. എന്തൊക്കെ അറിയണം അവൾക്ക്. നീ ഒന്ന് കരയാണ്ടിരിക്ക് പാറു. അമ്മ വരുമ്പോ ഇനി എന്നെ ചീത്ത പറയും.
പാറു, അത് സാരില്ലെന്നേ, നീ കരയാണ്ടിരിക്കേ.
അതിന് ഞങ്ങള് വിചാരിച്ചോ ഇങ്ങനൊക്കെ ഉണ്ടാവുമെന്ന്? നീതു, നീ അവളെ പറഞ്ഞ് വിഷമിക്കണ്ട. അയ്യോ, അമ്മ വരുന്നുണ്ട്. എന്താ പറയാ, പിള്ളേരെല്ലാരും കൂടി ഒന്നിച്ചാണല്ലോ. ആഹാ, നീതു നിഖിലെത്തിയിട്ടുണ്ടല്ലോ. എപ്പോഴാ നിങ്ങൾ വന്നത്? കളിക്കായിരുന്നു? അതെ ആന്റി, കളിക്കായിരുന്നു. എന്താ ഇവിടെ തന്നെ നിന്ന്? അകത്തേക്ക് വരായിരുന്നില്ലേ? എന്താ ലച്ചു പാറു ഇത്? ഇവരെ അകത്ത് കൊണ്ടുപോയിട്ട് കളിക്കണ്ടേ? അത് പിന്നെ മക്കള് വാ. എന്താ ഈ കാണുന്നത്? പാറു, പാറു, എന്താ ഉണ്ടായത്? പാറു, നിന്നോടാ ചോദിച്ചത്. കരയേണ്ട കാര്യം പറയടി. ലച്ചു, ഇതെങ്ങനെ പറ്റിയത്? എങ്ങനെ ഈ പൂച്ചട്ടി പൊട്ടിയത്? അതമ്മേ, ആ സീനത്താത്താന്റെ ആട് വന്നിട്ട് ഒക്കെ തിന്നു. ആട്ടുമ്പോ അതാകെ ചവിട്ടി പൊട്ടിച്ചു. ഞാൻ ഇവളോട് ഒരു 1000 തവണ പറഞ്ഞതാണ് ഇവിടെ കാവലിരിക്കണമെന്ന്. ആ ചട്ടി പൊട്ടിക്കുന്നത് ഞാൻ പറഞ്ഞതാ. ഏത് നേരം ആളുടെ ഇടിയെ പോലാണ്. അവളോട് ഞാൻ പറഞ്ഞതാണ്. അതമ്മേ, ഞാൻ പൂച്ചട്ടി നോക്കുന്നായിരുന്നു. നിഖിലും നീതും കളിക്കാൻ വിളിച്ചു. ആട് വരില്ലെന്ന് പറഞ്ഞോണ്ടാ ഞാൻ പോയത് കളിക്കാന്. തിരിച്ചു വന്നപ്പോ ആടൊക്കെ നശിപ്പിച്ചു.
ആന്റി, ഞങ്ങള് വാരീതോ, ഇനി നമുക്കിവിടെ നിക്കട്ടെ, വേഗം പൊക്കോ.
ആ സീമാനെ ഞാൻ കാണുന്നുണ്ട്. അവൾക്ക് എപ്പോഴും അതെ ആടിനെ അഴിച്ചു വിടലാണ് പണി. ശോ, എന്തൊരു കഷ്ടാ. എത്ര പൂ വിരിഞ്ഞതാണതില്. എന്ത് ഭംഗിയിൽ ഞാൻ നോക്കിണ്ടാക്കിയതാ. എന്തുണ്ടായാലും എനിക്ക് ആലോചിക്കുമ്പോ തന്നെ ദേഷ്യം വരുന്നുണ്ട്. അമ്മ ഇനി അവരോട് ചോദിക്കാനൊന്നും പോണ്ട. ആ ആടിനെ ഞാൻ നന്നായിട്ട് എന്റെ കാലിന് അടിച്ചിട്ടുണ്ട്. നിന്നോടാരാ അടിക്കാൻ പറഞ്ഞത്? പിന്നെ നമ്മുടെ ചെടി നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ തല്ലണ്ടേ? തല്ലിട്ടിയ കാരണേ ആട് കൊച്ചി കൊച്ചിട്ട് നടന്നിട്ടാ പോയത്. അതിന്റെ കാലെന്തായാലും ഒടിഞ്ഞിട്ടുണ്ടാവും. എന്റെ ദൈവമേ, ഇനി എന്തൊക്കെ ഞാൻ കാണണം. ഒന്ന് പേടിപ്പിച്ചിട്ട് വിട്ടാ മതിയെന്നില്ലേ? ആര് നിന്നോട് അടിക്കാൻ പറഞ്ഞത്? കേറി വാ രണ്ടുപേരും. എനിക്ക് വയ്യ. അമ്മേ, അമ്മ കിൻഡർ ജോയ് കൊണ്ടുവന്നാ? നിനക്ക് ഞാൻ കിൻഡർ ജോയ് അല്ല പറഞ്ഞേക്കാം. എന്തൊക്കെ പുലിവാല വെച്ചേക്കണത് ഇവിടെ. കേറ് അങ്ങോട്ട് അകത്തേക്ക്. എന്റെ റബ്ബേ, ഈ ആടത് എങ്ങോട്ടാ ഈ പോയത്? ഇതെങ്ങനെ ബേജാറാക്കിക്കൊണ്ടിരിക്കും. എത്ര നേരമായി ഞാൻ അന്നെ അന്വേഷിക്കണു. ഇജ്ജ് എവിടേക്കാ പോയത്? ഒരു സ്ഥലത്ത് നിന്ന് തിന്നില്ല, ഇങ്ങനെ നടന്നോണ്ടിരിക്കോള്. നിന്റെ ആടിന്റെ സൗണ്ടാണല്ലോ കേക്കണത്. ആ, തീറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങടെ എത്തിയാ? അയ്യോ, എന്താ എനക്ക് പറ്റിയേ? എന്താ കൊച്ചി കൊച്ചി വരുന്നത്? ചോര വരുന്നുണ്ടല്ലോ. എന്താടി എനക്ക് പറ്റിയത്? ഇജ്ജ് എവിടേക്കാ പോയത്? അച്ചോ, കാലുമെന്ന് ചോര വരുന്നുണ്ട്.
നമ്മൾ കുറെ നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നെങ്കിലേ നമുക്കും ചീത്ത കേട്ടായിരുന്നു. എന്ത് പറ്റി സീമത്താത്ത?
എന്താ അറിയില്ലടാ, ആടിന്റെ കാലൊക്കെ പൊട്ടി ചോര വരുന്നുണ്ട്. എന്താ ഉണ്ടായെന്നറിയില്ല. നിങ്ങൾ കണ്ടോ അതിന്റെ ആട് എവിടെയായിരുന്നു?
അത് ആ ലച്ചുവിന്റെയും
വേണ്ട. എന്താടാ, എന്താ പറഞ്ഞേ?
അത് പിന്നെ പാറുവിന്റെ ലച്ചുവിന്റെ വീട്ടില് ഈ ആട് വന്നിട്ട് അവരുടെ റോസാപ്പൂ ചട്ടിയൊക്കെ പൊട്ടിച്ചു റോസ് പൂ ഒക്കെ തിന്നു. അതിനവര് തല്ലിയതാണ്.
സത്യാണോ ഈ പറയണത്? എന്റെ ആടിന്റെ കാല് തല്ലി ഒടിച്ചിട്ട് അവൾ അവിടെ ഇരിക്കുകയല്ലേ? ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ ഞാൻ.
സീമത്താത്ത, ഞങ്ങളാ പറഞ്ഞെന്ന് നിങ്ങൾ പറയരുത്.
ആ ശരി, വാടേ. അവൾക്കൊന്ന് ആട്ടിയ പോരെ, തല്ലണോ അതിന്? ശാന്തി, ശാന്തി, ഇങ്ങട് വായി. ശാന്തി, നിങ്ങൾ എന്തിനാ പിന്നെയും വന്നത്? നിങ്ങളുടെ ആടിനേറ്റ്. എവിടെടി നിന്റെ അമ്മ? അമ്മേ, അമ്മേ, നിങ്ങളുടെ ആട് കാണിച്ചതൊക്കെ ഞങ്ങളുടെ ചെടിച്ചട്ടിയൊക്കെ പൊട്ടിച്ചു. അതിന് അതിന്റെ കാലൊടിക്കുകയാണല്ലേ വേണ്ടത്? നിന്റെ അമ്മയെ വിളിക്ക്. ആ സീമാത്തായിരുന്നോ? അത് സാരില്ല, ചെടിച്ചട്ടിയല്ലേ, കുഴപ്പമില്ല, പൊട്ടിക്കോട്ടെ. നീ പുതിയ ഒരെണ്ണം വാങ്ങാം. ഓ, അത് ചെടിച്ചട്ടി പൊട്ടിയത് പറയാനല്ല ഞാൻ വന്നേ. നിന്റെ ആടിന്റെ കാലാരാ തല്ലി ഒടിച്ചത്? ഏയ്, ഞങ്ങളാരും കാലും തല്ലി ഒടിച്ചിട്ടില്ല. അന്ന് വടിയെടുത്തിട്ട് ആട്ടി, അത്രേ ഉള്ളൂ. പിന്നെ എന്റെ ആടിന്റെ കാലിന് വന്ന് ചോര വരുന്നതോ? അത് കൊച്ചി കൊച്ചിട്ട് നടക്കണത്. ഒരു ചെടിച്ചട്ടി പൊട്ടിയെന്ന് വെച്ചിട്ട് അതിന്റെ ആടിനെ തല്ലി ഒടിക്കുകയാണോ വേണ്ടത്?
അത് ശരി, ഞങ്ങളുടെ ചെടിച്ചട്ടി പൊട്ടിച്ചതും പോലെ ഞങ്ങളെ വന്ന് ചീത്തയും പറയുന്നോ? ചെടി പോലെയാണ് ആട്, ഇതൊരു മിണ്ടാപ്രാണിയല്ലേ? അതിന് വല്ലതും അറിയോ? അത് നിങ്ങളുടെ ചെടിച്ചട്ടിയാണ് പൂവാണ് എന്നൊക്കെ. അതിനെങ്ങനെ തല്ലി ചതയ്ക്കാണോ വേണ്ടത്? ആടിനെ വളർത്തുന്നുണ്ടെങ്കിലേ കെട്ടിയിട്ട് വളർത്തണം, അല്ലാതെ തന്നെ അഴിച്ചു വിടല്ല എല്ലാവരും വീട്ടിലേക്ക്. ഏത് സമയം അതെ ഈ ആട് ഞങ്ങളുടെ വീട്ടിൽ തന്നെ എപ്പോ നോക്കിയാലും. ഒരു ചെടി മനുഷ്യനെ വളർത്താൻ പറ്റില്ല, ഒക്കെ തിന്നു തീർത്തോളും. ഇന്റെ ആടിനെ കെട്ടിയിടണോ വേണ്ടെന്ന് ഞാനാ തീരുമാനിക്കണ്ടേ. അത് നടന്നു തിന്നോട്ടെ, നിങ്ങൾക്കെന്താ? ആ, കെട്ടിയിട്ട് വളർത്തിയിട്ടില്ലെങ്കിൽ ചിലപ്പോ ആൾക്കാരെ അതിനെ തല്ലി കൊന്നൊക്കെ വരും. ഇത് ഞാൻ ശരിയാക്കി തരണ്ട്. ഇന്റെ ആടിന്റെ കാല് തല്ലി ഒടിച്ചിട്ട് ഇവിടെ സുഖമായിട്ട് ഇരിക്കാന്ന് വിചാരിക്കണ്ട. എന്താ ഇവിടെ പ്രശ്നമുണ്ടല്ലോ? ചേച്ചി എന്ത് പറ്റി? ആ, ഈ എത്തിയോ മിനിയെ? എന്താ എന്ത് പറ്റി? ഇത് കണ്ട മിനി, നമ്മുടെ ചെടിച്ചട്ടിയൊക്കെ ഈ ആട് പൊട്ടിച്ച് തവിട് പൊടിയാക്കി. പോരാത്തതിന് ആ പൂവൊക്കെ തിന്നു. എന്താ താത്ത ഇത്? ചെടിയൊക്കെ നശിപ്പിച്ചില്ലേ? ഇജ്ജ് അതേ കാണുന്നുള്ളൂ. എന്റെ ആടിന്റെ കാലിന്റെ മേലേക്ക് ഒന്ന് നോക്ക്. അയ്യോ, ഇത് എന്ത് പറ്റി? കാലുമന്ന് ചോര വരുന്നുണ്ടല്ലോ. ആ, നിന്റെ ചേച്ചി ഒപ്പിച്ച പണിയത്. എന്റെ ആടിന്റെ കാല് തല്ലിയൊടിച്ചു. അയ്യോ ചേച്ചി, ഞാൻ ടൗണിൽ പോയിക്കായിരുന്നു, അപ്പൊ ഇതൊക്കെ സംഭവിച്ചത്. പിള്ളേരറിയാണ്ട് വടിയെടുത്ത് അടിച്ചതാ. അത് വേറെ എവിടെയെങ്കിലും പോയിട്ട് കാല് വീണതാവും, അല്ലാതെ ഇവിടുന്ന് പറ്റിയൊന്നല്ല. ഈ മിണ്ടരുത് ശാന്തി, ഇങ്ങനൊക്കെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സാരില്ല താത്ത, ഞാൻ ഉണങ്ങാനുള്ള മരുന്ന് തരാം. കറി മരുന്നൊന്നും വേണ്ട, ഞാൻ പോവുക. അങ്ങനെ ചെയ്യുന്ന വിചാരിച്ചില്ല. ആ, കെട്ടിട്ട് വളർത്തിയിട്ടില്ലെങ്കിലേ ഇങ്ങനൊക്കെ ഉണ്ടാവും. അത് ശരിയാ താത്ത, ആടിനൊക്കെ കെട്ടിട്ട് വളർത്തണം. എല്ലാവരെയും വീട്ടിലേക്കൊക്കെ പോയാലേ ഇതൊക്കെ തന്നെയാവും അവസ്ഥ. ഇന്നത്തെ കാലത്ത് ഇതൊന്നും ആർക്കും പറ്റൂല താത്ത. അവരവരെ മുതല് നശിപ്പിക്കുമ്പോഴേ ഓരോരുത്തർക്കും വില ഉണ്ടാവുള്ളൂ.